ചവറ KMMLൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. മുസ്ലിം ലീഗ് നേതാവിനെതിരെ കേസ്. പൊതുമേഖലാ സ്ഥാപനമായ KMMLൽ ജോലി വാഗ്ദാനം ചെയ്ത് 25 ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിൽ മുസ്ലിം ലീഗ് നേതാവിന്റെ പേരിൽ കേസെടുത്തു. ലീഗ് ദേശീയ കൗൺസിൽ അംഗമായ ശൂരനാട് സ്വദേശി അബ്ദുൾ വഹാബിന്റെ പേരിലാണ് ചവറ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പന്മന വടക്കുംതല സ്വദേശി താജുദ്ദീനാണ് പണം നഷ്ടമായത്. KMMLൽ ഇല്ലാത്ത തസ്തികയുടെ പേരിൽ ജോലി വാഗ്ദാനം ചെയ്ത് കൊല്ലത്ത് ലീഗ് നേതാവ് അബ്ദുൾ വഹാബ് ലക്ഷങ്ങൾ കൈപ്പറ്റുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു.
കുഞ്ഞാലിക്കുട്ടിയുടെ ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നവിടെ. എന്ത് നിങ്ങൾ പറയുന്നത്? ഇബ്രാഹിം കുഞ്ഞിന്റെ ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നവിടെ. അവർക്കൊരു കാര്യം പറഞ്ഞ് വിളിച്ചു പറഞ്ഞാൽ കേൾക്കാൻ.
HR ഡിപ്പാർട്ട്മെന്റിൽ ജോലി വാങ്ങി നൽകാമെന്നായിരുന്നു യൂണിയൻ നേതാവ് കൂടിയായ അബ്ദുൾ വഹാബിന്റെ വാഗ്ദാനം. ലീഗിലെ ഉന്നത നേതാക്കളുമായുള്ള ബന്ധങ്ങളാണ് പ്രതി തട്ടിപ്പിനായി ഉപയോഗിച്ചത്. കുഞ്ഞാലിക്കുട്ടിയുടെയും ഇബ്രാഹിം കുഞ്ഞിന്റെയും ആളുകൾ ഇപ്പോഴും കമ്പനിയിലുണ്ടെന്ന് വഹാബ് പറയുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പലപ്പോഴായി 5 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കി തുക നേരിട്ടുമാണ് നൽകിയത്. പറഞ്ഞ സമയത്ത് ജോലി ലഭിക്കാത്തതിനെ തുടർന്ന് പണം ആവശ്യപ്പെട്ടപ്പോൾ താജുദ്ദീനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. അബ്ദുൾ വഹാബ് പണം കൈപ്പറ്റുന്ന വീഡിയോ പരാതിക്കാരൻ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. താജുദ്ദീന്റെ പക്കൽ നിന്ന് 14,30,000 രൂപ ലീഗ് നേതാവ് KMMLൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം കൈപ്പറ്റുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്.
ശരിയാവും, ഉറപ്പ് പറഞ്ഞു.
2023 ഏപ്രിൽ 13-ന് 3 മണിയോടെയാണ് രണ്ടാം ഗഡുവായി 14 ലക്ഷം രൂപ തട്ടുന്നത്. KMMLൽ HR വകുപ്പിൽ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്ക് നിയമനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. 2022 ഓഗസ്റ്റ് 2-ന് 5 ലക്ഷം രൂപ നൽകി. സെപ്റ്റംബർ 17-ന് ബാങ്ക് അക്കൗണ്ട് വഴി 5 ലക്ഷം രൂപ നൽകി. നവംബർ 29-ന് 3 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. 2023 ഏപ്രിൽ 13-ന് 14,30,000 രൂപ പണമായും താജുദ്ദീൻ വഹാബിന് കൈമാറി. 2023 ഏപ്രിൽ തന്നെ ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു പണം തട്ടിയത്. പല അവധികൾ പറഞ്ഞ് കുടുംബത്തെ പറ്റിച്ചെന്ന് താജുദ്ദീന്റെ ഭാര്യ റസിയ പറഞ്ഞു. പണം നഷ്ടമായതിന്റെ ആഘാതത്തിൽ താജുദ്ദീൻ ശരീരം തളർന്ന് കിടപ്പിലാണ്. നിലവിൽ വഞ്ചനാക്കുറ്റം ചുമത്തി ചവറ പോലീസ് കേസെടുത്തെങ്കിലും വഹാബിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.